Sathgamaya Jyothirgamaya Sathgamaya Jyothirgamaya.
ആ, ഇതെന്താണ് ഗ്ലോബും കൈ പിടിച്ചിരിക്കുന്നത്? ലോകം കീഴടക്കാനുള്ള അയാളുടെ
അതെ, ഒരു സംഭവമാണ് ഞാൻ പറയാം. വളരെ പ്രമാദമായ ഒരു കേസിലെ പ്രതിയെ നാട് കടത്താൻ കോടതി തീരുമാനിച്ചു.
ഉം.
പക്ഷെ ജഡ്ജി ഒരു സൗമനസ്യം കാണിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള തീരുമാനിക്കാനുള്ള അവകാശം അയാൾക്ക് വിട്ടുകൊടുത്തു.
അത് കൊള്ളാം. എന്നിട്ട് അയാൾ ഏത് രാജ്യമാണ് തിരഞ്ഞെടുത്തത്?
അയാൾ ഇതുപോലെ ഗ്ലോബ് സംഘടിപ്പിച്ചു. എന്നിട്ടിങ്ങനെ ഓരോ രാജ്യങ്ങളെ തിരിച്ച് തിരിച്ച് നോക്കി. ആഫ്രിക്ക, ഓ ഇത് പട്ടിണി മരണത്തിൻ്റെ രാജ്യം, അങ്ങോട്ട് പോകുന്നില്ല, അയാൾ തീരുമാനിച്ചു. ഇങ്ങനെ മറിച്ച് മറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇംഗ്ലണ്ട്, ലണ്ടൻ, അവിടെ എന്നും പടക്കവും ബോംബ് പൊട്ടലുമാണ്, അങ്ങോട്ട് പോകുന്നില്ല.
ബോംബോട്ടനാണ്
അത് കഴിഞ്ഞ് അമേരിക്കയിലോട്ട് വന്നപ്പോൾ അവിടെ തീവ്രവാദികളുടെ കൂടാണ്, അതിന് രക്ഷയില്ല.
അവിടെയും ഭീകരവാദമാണ്.
ഗൾഫ് രാജ്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മിസൈൽ എപ്പോഴാണ് വീഴുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, അവിടെയും പോകണ്ട. ഭാരതത്തിൽ നോക്കി, ഏ രക്ഷയില്ല, അവിടെയുണ്ട് നൂറുകൂട്ടം പ്രശ്നം. അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഓരോ ഓരോ പ്രശ്നങ്ങൾ മൂലം അയാൾ എന്ത് തീരുമാനിച്ചെന്നറിയാമോ? ഈ ഗ്ലോബ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, മറ്റൊരു ഗ്ലോബ് തരൂ, ഞാനൊന്ന് നോക്കട്ടെ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ലോകത്ത് പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലങ്ങളുമില്ല.
സ്ഥലങ്ങൾ മാത്രമല്ല, ചില വ്യക്തികൾ ഇതുപോലെ അവരുടെ ജീവിതം എന്നാൽ ദുരിതമയമാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അങ്ങനെ ദുരിത പെരുമഴയിൽ കൂടെ അവർ കടന്നു പോകുമ്പോഴും എല്ലാ പ്രതിസന്ധികളെയും പ്രത്യാശയോടെ നോക്കിക്കാണുകയും ഒരു പുഞ്ചിരിയോടെ അതിനെ നേരിടുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവരുടെ അവരുടെ കണ്ണുനീരിനൊക്കെ മുത്തുച്ചിപ്പിയുടെ വിലയാണുള്ളത്. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നത് വെർത്താണ്. അവരെക്കുറിച്ചാവട്ടെ നമ്മുടെ ഇന്നത്തെ അന്വേഷണം. ഒരു ന്യൂക്ലിയർ മെഡിസിൻ സയന്റിസ്റ്റും തിരുവല്ല നവജീവോദയം കേന്ദ്രം, വാല്യൂ എഡ്യൂക്കേഷൻ സെന്റർ എന്നിവയുടെ ഡയറക്ടറുമായ ഡോക്ടർ george samuel തന്റെ വേദനയുടെ കാർമേഘങ്ങളുടെ ഇടയിലെ വെള്ളിരേഖകൾ നമ്മിലേക്ക് ഒരു നന്മയുടെ തിരികൾ പോലെ പ്രതിഫലിപ്പിക്കുകയാണ്. ഡോക്ടർ george സാമുവലിനെ വളരെ ആദരപൂർവ്വം സദ്ഗമയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഡോക്ടറുടെ വ്യക്തി ജീവിതത്തിൽ ദുരിതങ്ങൾ ഒരു ഒഴിയാബാധയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ ആ അനുഭവങ്ങളൊക്കെ?
ദുരിതങ്ങൾ എന്നുള്ള വാക്ക് ശരിയാണെങ്കിലും ഞാനതിനെ അങ്ങനൊരു ദുരിതം എന്നുള്ള അർത്ഥമല്ല കൊടുത്തത്. ഉദാഹരണമായിട്ട് മക്കളുടെ രോഗം, അവരെ നോക്കിക്കൊണ്ടിരുന്ന ഭാര്യയുടെ മരണം, അതിന്റെ മധ്യത്തിൽ മക്കളിൽ ഒരാളുടെ മരണം, ഇതെല്ലാം കൂടെ കടന്നുപോയത് ദുരന്തമായി നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അതിന്റെ പിന്നിൽ അതിനെ ദുരിതമല്ലാത്തതാക്കി തീർക്കുന്ന ചില നല്ല കാര്യങ്ങൾ എന്താണെന്ന് ഗ്രഹിക്കുവാനൊരവസരം കിട്ടിയത് കൊണ്ട് ദുരന്തമാണെങ്കിലും യഥാർത്ഥത്തിൽ ദുരന്തമാണെങ്കിലും അതിനെ ദുരന്തമല്ലാത്ത രീതിയിൽ കാണുവാൻ കഴിയും.
എന്നാൽ ദുരന്തം എന്നുള്ള വാക്കിന് പകരം ഞാൻ കടന്നുപോയ വൈഷമ്യങ്ങൾ എന്ന് ചോദിക്കട്ടെ, എന്തൊക്കെയായിരുന്നു ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വൈഷമ്യങ്ങളും നേരിട്ടത്?
ആ അതെ
പ്രത്യേകിച്ച് മക്കളുടെ രോഗമെന്ന് പറഞ്ഞു, പ്രേക്ഷകർക്ക് അതിനെപ്പറ്റി അറിയില്ലായിരിക്കും.
അതെ.
അതെ നാല് കുട്ടികളാ ഞങ്ങൾക്ക് ജനിച്ചതേ. മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. പെൺകുട്ടി മറ്റു കുട്ടികളെ പോലെ നോർമൽ ആരോഗ്യവതി. എന്നാൽ മൂന്ന് ആൺമക്കളും മാരക രോഗികളായിട്ടാണ് ജനിച്ചത്. അതും വളരെ അപൂർവമായ രോഗം, സിസ്റ്റിക് ഫൈബ്രോസിസ് എന്നാ അതിന്റെ പേര്. ആദ്യ ലക്ഷണം തന്നെ ശ്വാസതടസ്സമാണ്. ശ്വാസനാളത്തിൽ ദ്രാവകം വന്ന് കൂടിയിട്ട് ശ്വാസം വലിക്കാൻ ഒക്കാതെ വരിക. അപ്പോൾ ആശുപത്രിയിൽ പമ്പ് വെച്ച് സക്ഷൻ വെച്ച് അത് മാറ്റിയിട്ട് പ്രാണവായു ഓക്സിജൻ കൊടുക്കും. എന്നാൽ കുറെ കഴിയുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിന് അണുബാധയുണ്ടാകും, അതിന് ചികിത്സിക്കണം. അപ്പോൾ അബോധാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ വീണ്ടും ഓക്സിജൻ കൊടുക്കണം. ചിലപ്പോൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊക്കാത്ത അവസ്ഥ, പാല് വായിക്കൂടെ കൊടുത്താൽ മൂക്കിക്കൂടെ പുറത്തു വരും, ശ്വാസനാളത്തിൽ പോകും. അതുകൊണ്ട് ഒന്നൊന്നര വർഷം മൂക്കിക്കൂടെ ഒരു ട്യൂബ് ഇട്ടാണ് പാല് കൊടുത്തത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ അതിനുശേഷം സ്പൂണ് കൊണ്ട് കോരിക്കൊടുത്ത് പഠിപ്പിക്കുമായിരുന്നു, വളരെ സൂക്ഷിച്ച്. അപ്പോൾ ഈ മാരക രോഗത്തിന് ലോകത്തിൽ ഒരിടത്തും ഒരു ചികിത്സയില്ലെന്നാ. അതിൻ്റെ കൂടെ വയറിളകുക, ഭക്ഷണം പിടിക്കാതെ വരിക, ഛർദിലുണ്ടാകുക, ചൂട് ഉഷ്ണമൊക്കെ അനുഭവപ്പെടുമ്പോൾ ഈ ശരീരത്തിന്റെ വേർപ്പിൽ കൂടെ ലവണങ്ങൾ, സോഡിയമൊക്കെ നഷ്ടപ്പെടുക, അപ്പോൾ അബോധാവസ്ഥയിലാകുക. അതെ അതെ മൂത്ത കുട്ടിയുടെ പേര് ജോണി.
മക്കളുടെ പേരും പറഞ്ഞില്ല.
ജോണി പത്തൊൻപത് വയസ്സുവരെ എത്തത്തില്ല സാധാരണഗതിയിൽ ഈ കുട്ടികൾ, ജോണിയുടെ കാര്യത്തില്. അതുപോലെ തകരാറ് വന്നു. എന്നാൽ മുപ്പത്തിരണ്ട് വയസ്സും പത്ത് മാസവും ജീവിച്ചു. മറ്റേ ആളിന്റെ പേര് റോണിയ. റോണി ഇരുപത്തിരണ്ട് വയസ്സും എട്ട് മാസവും ജീവിച്ചു. ഷെറി കേവലം രണ്ടര മാസമേ ജീവിച്ചുള്ളൂ. അവന്റെ ശ്വാസകോശത്തിന് അസുഖം ഉണ്ടായി അങ്ങ് മരിക്കുകയാണ് ചെയ്തത്. ബ്രോങ്കൈൽ ന്യൂമോണിയ ആയിട്ട് മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർക്ക് ചികിത്സ എന്താ കൊടുക്കേണ്ടിയെന്ന് ഇതുവരെ അറിയാത്തതിനാൽ ഞങ്ങളോട് പറഞ്ഞു, ഏതായാലും ഇവര് മരിക്കുക, ആശുപത്രി കിടന്നാൽ മറ്റ് രോഗികളുടെ രോഗങ്ങളൊക്കെ കിട്ടും, കാരണം അവർക്ക് പ്രതിരോധ ശക്തി കുറയുകയാണ്, അതുകൊണ്ട് ഭവനത്തിൽ കൊണ്ടുപോവുക. അപ്പൊ ഭവനത്തിൽ കൊണ്ടുവന്ന് എന്റെ ഭാര്യ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ കൂടെ ഇരുന്ന് അവരെ പരിരക്ഷിക്കുക, വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ ഉള്ള ഇൻഹലേഷൻ തെറപ്പിയും സക്ഷനും കൃത്രിമ ശ്വാസോച്ഛ്വാസവും എല്ലാം നടത്താനും പരിരക്ഷിക്കാനുള്ള ക്രമീകരണം ചെയ്ത് കടന്നു പോവുകയായിരുന്നു.
ഇപ്പൊ ഈ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരിക്കുന്ന ആ സാഹചര്യത്തിൽ എങ്ങനെയാ അവർ ജീവിതത്തെ അഭിമുഖീകരിച്ചത്, എങ്ങനെയാ അതിനെ നേരിട്ട് ഈ പ്രശ്നങ്ങൾ?
ജോണിയും റോണിയും ഇത് വളരെ ധൈര്യത്തോടു കൂടെയാണ് നേരിട്ടത്. ഞങ്ങൾ അവരെ വളർത്തിക്കൊണ്ടുവന്നത് മനുഷ്യരാൽ അസാധ്യമായിട്ടുള്ളത് പലതും ലോകത്തിലുണ്ട്, എന്നാൽ ദൈവത്താൽ സാധ്യമാണ്.
സാധ്യമാണ്,
അത് അവരുടെ ഉള്ളില് നല്ലതുപോലെ അങ്ങ് ഉറയ്ക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് കിടക്കയിൽ പോകും, നാളെ രാവിലെ മുതൽ ചിലപ്പോൾ ലോകം കാണത്തില്ല എങ്കിലും അവരെങ്ങോട്ടാ പോകുന്നതെന്നുള്ളതിന് നല്ല ഉറപ്പ് അവർക്കുണ്ട്.
ഉറപ്പായിരുന്നു.
ആ നിമിഷം വരെയുള്ള ആ കാലയളവിനുള്ളിൽ അവരുടെ ജീവിതം കൊണ്ടും ദൈവത്തിന്റെ പക്കൽ ഒരു പ്ലാൻ ഉണ്ടെന്നാ അവർ വിശ്വസിച്ചത്.
ഈ അസുഖങ്ങൾക്കിടയിലും ജോണി ഒരു പുസ്തകം എഴുതി കേട്ടിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി
വാസ്തവത്തിൽ ആറാം ക്ലാസ് വരെ ജോണിക്ക് പഠിക്കാൻ പറ്റിയുള്ളൂ.
ഫോർമലായിട്ട്?
ഒരു ദിവസം ഞാൻ ആറേഴ് ആഴ്ചത്തെ യാത്രയ്ക്ക് ശേഷം വന്നപ്പോൾ കല്യാണക്കിഴി എന്ന് കുറെ കടലാസ് എടുത്ത് എന്നെ കാണിച്ചു. ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടി കഥകളായിട്ട് എഴുതിയ ചില കാര്യങ്ങൾ ഇതൊരു പുസ്തകമാക്കാമെന്ന് ചോദിച്ചു. ഞാനത് നോക്കിയതായ അവസരത്തിൽ അതിന്റെ ആമുഖത്തിൽ എഴുതിയിരിക്കുകയാണ്, അസാധ്യമെന്ന് കരുതുന്നതിനെ സാധ്യമാക്കി തീർക്കുന്നതിന്റെ തെളിവാണ് ഈ പുസ്തകം. ഈ മാരക രോഗം എന്നെ പരാജയപ്പെടുത്താൻ അനുവദിച്ചിട്ട് കാര്യമില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മാത്രമല്ല, എന്റെ ജീവിതം കൊണ്ടും ദൈവത്തിന്റെ പക്കലൊരു പ്ലാനുണ്ട്, എനിക്കും മനുഷ്യനന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അത് പബ്ലിഷ് ചെയ്തു. രണ്ടാമത്തെ പുസ്തകത്തിന്റെ പേര് അസാധ്യം ദൈവത്താൽ സാധ്യം, ഇംപോസിബിൾ ബട്ട് ഫോർ ഗോഡ്. മൂന്നാമത്തെ പുസ്തകം precious thoughts for better living, ധന്യജീവിത ചിന്തകൾ. ഇതൊക്കെ തന്റെ അനുഭവത്തിൽ നിന്ന് താൻ എഴുതിയതാണ്. മാത്രമല്ല, വളരെ പോസിറ്റീവായിട്ടാ ജീവിതത്തെ കണ്ടത്. പല്ലെല്ലാം അങ്ങ് ദ്രവിച്ചു പോയി, എന്നാലും ചിരിക്കും. അപ്പൊ ആളുകൾ ചോദിക്കും, നീ എങ്ങനെയാ പല്ലില്ലാതെ ചിരിക്കുന്നേന്ന്? അപ്പോഴവൻ പറയും, അത് ചിരി പല്ലിൽ നിന്നല്ലല്ലോ വരുന്നത്, ഉള്ളിൽ നിന്നാണല്ലോ. ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് കട്ടിലേൽ ഇങ്ങനെ കിടക്കുമ്പോൾ മോനെ എങ്ങനുണ്ടെന്ന് ചോദിച്ചാൽ അവന്റെ മറുപടി, I am okay but I will be better a little later. അതിന്റെ അർത്ഥം നല്ല സുഖമില്ലെന്നാ. സുഖമില്ലെന്ന് പറയത്തില്ല, കുറച്ചു കഴിഞ്ഞങ്ങ് ശരിയായിക്കോളൂ എന്നാ.
അത് പോസിറ്റീവായിട്ടേ പറയത്തുള്ളൂ.
അതെ അതെ. റോണിയാണെങ്കിൽ എല്ലും തൊലിയുമായിരുന്നു. അപ്പൊ അവനോട് ചോദിക്കും പിള്ളാര്, Roni you are very thin, മെലിഞ്ഞവനാണല്ലോ. അപ്പൊ റോണിയുടെ മറുപടി ഇങ്ങനെ, yes my hands are feeble but God's hands are able. I place my feeble hands into God's able hands എന്നാ. എന്റെ കൈക്ക് ബലമില്ല, പക്ഷെ എന്റെ ഈ ബലമില്ലാത്ത കരങ്ങളെ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു.
ഡോക്ടറുടെ ഭാര്യ രോഗിയായ കാര്യം പറഞ്ഞു. നേരത്തെ ഒരു കോളേജ് അധ്യാപികയായിരുന്ന അങ്ങനെയുള്ള വിദ്യാർത്ഥികളുമായിട്ട് നേരിട്ടിട്ടുന്ന ഒരു തലത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു ഹൗസ് അറസ്റ്റ് പോലെ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ പരിണിതഫലമായിട്ട് രോഗിയായി തീർന്നു. വളരെ മാനസികമായി തകർന്നു പോകാവുന്ന ഒരു സാഹചര്യം. ഈ സിറ്റുവേഷൻ എങ്ങനെയാണ് പുള്ളിക്കാരി നേരിട്ടത്?
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലെ കാര്യങ്ങളെല്ലാം താൻ നോക്കിക്കോളാം, കുഞ്ഞുങ്ങളുടെ കാര്യമെല്ലാം, അതിനുവേണ്ടി ജീവിതത്തെ അങ്ങ് മാറ്റിവെച്ചു. മറ്റനേകം ഓടി നടന്ന് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഞാൻ ചെയ്യുക, യാത്ര ചെയ്യുക ആദിയായവ. ഒരു ദിവസം എന്റെ ഭാര്യയുടെ കൂടെ പഠിച്ചതായ ഒരു സഹപാഠി അവൾ എന്റെ ഭാര്യയെ സന്ദർശിക്കാൻ വന്നു. കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ മ്യൂസിക്കിന്, പ്രസംഗത്തിന്, ഓരോ സ്റ്റഡി ഗ്രൂപ്പ് നടത്തുന്നതിന്, സംഘടനാ പാടവം, ഇങ്ങനെയൊക്കെയുള്ള ആള് ഇതാ മരണത്തെ മല്ലിട്ടോണ്ട് സ്വന്തം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പരിരക്ഷിക്കുകയാണ്. അപ്പൊ അവര് നോക്കി നിൽക്കുമ്പോൾ ഓക്സിജൻ കൊടുക്കുന്നു, സക്ഷൻ കൊടുക്കുന്നു, ഇൻഹലേഷൻ തെറപ്പി കൊടുക്കുന്നു. ഉടനെ ഒരാളുടെ വയറിളക്കം അത് കോരി റെഡിയാക്കുമ്പോൾ മറ്റേയാളുടെ ഛർദില്, ഇതെല്ലാം കൂടെ നോക്കി കണ്ടിട്ട് ആ കൂട്ടുകാരി എന്റെ ഭാര്യയോട് ചോദിച്ചു, എങ്ങനെയാണ് ഇതിനോട് പൊരുത്തപ്പെട്ടു പോകുന്നതെന്ന്. അപ്പോൾ പുഞ്ചിരിയോടുകൂടെ എന്റെ ഭാര്യ പറഞ്ഞ മറുപടി ഇതാണ്, oh this is my calling from God. ഇതെന്റെ ദൈവ നിയോഗമാകുന്നു. എന്നിട്ട് പറയുക, this calling is in no way inferior to the calling of my husband who travels around the world. ലോകം മുഴുക്കെ ചുറ്റി സഞ്ചരിക്കുന്ന എന്റെ ഭർത്താവിന്റെ ദൈവനിയോഗത്തെക്കാളിലും എന്റെ ഈ ദൈവനിയോഗം ഒട്ടും ചെറുതല്ലെന്ന. വാസ്തവത്തിൽ ലിസ്റ്റിലെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടിയില്ലെങ്കിൽ തന്നെയും സംതൃപ്തമായ ഒരു ജീവിതം ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരാളാണ് എന്റെ ഭാര്യ.
അപ്പോ ഒരു വശത്ത് മാരക രോഗികളായ മക്കൾ, മറുവശത്ത് അവരെ ചികിത്സിച്ച് അവശയായി തളർന്ന ഭാര്യ, അവരും രോഗിയായി. ഡോക്ടർ ഇതേ സമയത്ത് ലോകത്തിന്റെ പല ഭാഗത്ത് സഞ്ചരിക്കുന്നുണ്ടായിരുന്നെങ്കിലും വീട്ടിലെന്താ സംഭവിക്കുന്നത്, അടുത്ത നിമിഷം എന്താ സംഭവിക്കുന്നത് അറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു ആങ്സൈറ്റി. അപ്പൊ ഒരു നിലയിൽ പറഞ്ഞ ഒരു ദുരിത പെരുമഴ. അപ്പൊ ഇതിനെ ഈ ഇതിന്റെ മധ്യത്തിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കോടെ, ഒരു പുഞ്ചിരിയോടെ എങ്ങനെയാ നേരിടാൻ കഴിയുന്നത്?
ഈ കുട്ടികളുടെ രോഗം വളരെ അപൂർവമായ ഒരു രോഗമാണ്. ഒരു മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളെ പരിശോധിച്ചാൽ അതിൽ മൂന്ന് പേരായിരിക്കും ഈ രോഗമുള്ളവരായി ജനിക്കുന്നത്. അപ്പൊ ആ മൂന്ന് പേരും മൂന്ന് ലക്ഷത്തിൽ മൂന്ന്, ഒരു വേറെ ഒരു വീട്ടിലും അവർക്ക് കിട്ടാതെ ഞങ്ങൾക്ക് മാത്രം കിട്ടി. അതിന്റെ അർത്ഥം ഞങ്ങൾ സ്പെഷ്യൽ എന്നല്ലേ? നമുക്ക് എന്ത് വന്ന് ഭവിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, നമ്മളിലൂടെ എന്തെല്ലാം ലോകത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. What happens through us is more important than what happens to us. ഇപ്പൊ എന്റെ ഭാര്യ മരിക്കുന്നതിന് അഞ്ചു വർഷം മുമ്പേ പോളിമയോസൈറ്റിസ് എന്ന രോഗം, അത് ഈ അധ്വാനം കൊണ്ടും ക്ഷീണം കൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന രോഗമാണ്.
വിശ്രമമില്ലാത്തതുകൊണ്ടൊക്കെ
അതെ അതെ. അപ്പോൾ പെട്ടെന്നായിരുന്നു ഒരിക്കൽ കട്ടിലേലായത്. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ രോഗത്തിന്റെ തുടക്കമാണെന്ന്. അപ്പൊ ഞാന് മീറ്റിങ്ങുകളിലൊക്കെ പോവുകയും ക്ലാസ് എടുക്കുകയൊക്കെ വേണം. അപ്പൊ എനിക്കെങ്ങനെ പോകാനാ, ഭാര്യ കട്ടിലേലായില്ലേ. അപ്പൊ ഞാൻ പെട്ടെന്ന് ടെലിഫോൺ എടുത്ത് ചെല്ലാമെന്ന് പറഞ്ഞ സ്ഥലത്തെ ആളുകൾക്ക് ഫോൺ ചെയ്തു. ഇതാ എന്റെ ഭാര്യ കട്ടിലേലായി പോയി, എനിക്ക് വരാവുന്ന സാഹചര്യമല്ല, ക്ഷമിക്കണമെന്നൊക്കെ. എന്നാൽ ആ സംഭാഷണം നിർത്തുന്നതിന് മുമ്പേ ജോണിയും റോണിയും എന്റെ അടുത്ത് വന്ന് പറയുക, അങ്ങനെ പറയാതെ മീറ്റിങ്ങിന് പോകണം. ഞാൻ ചോദിച്ചു അതെങ്ങനെ? അതേ, മമ്മിക്ക് അസുഖമായപ്പോ ഞങ്ങൾ ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്തോ കണ്ടുപിടിച്ചു? അമ്മ ഞങ്ങൾക്ക് ചെയ്തു തന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ കഴിയുമെന്ന് കണ്ടുപിടിച്ചു. അപ്പോഴ് അവരെന്ത് ചെയ്തു? അമ്മയുടെ പ്രശ്നം എന്ന ആ രോഗമെന്ന പ്രശ്നത്തെ എന്താക്കി തീർത്തു? തന്നെത്താനെ ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്ന ഒരു പദ്ധതിയാക്കി തീർത്തു. അതിനാണല്ലോ നമ്മൾ പറയുന്നത്, with God's help you can turn your problems into projects. പ്രശ്നങ്ങളെ പദ്ധതികളാക്കി തീർക്കാൻ കഴിയും. With God's help you can turn tragedies into triumph. ദുഃഖകരമായ കാര്യങ്ങളെ വിജയ മുഹൂർത്തങ്ങളാക്കി തീർക്കാൻ കഴിയും. ചിലപ്പം വിചാരിക്കും ഏറ്റവും മോശമായതാണല്ലോ എന്ന്. ഏറ്റവും മോശമായതിനെ you can turn even the worst into the best. അതാ ഞങ്ങൾ പഠിച്ചതായ പാഠങ്ങളിൽ ചിലത്. ഒരു കൃഷിക്കാരന്റെ വകയായ ഒരു കഴുതയുടെ കഥയാ, വയസ്സനായ കഴുതയാ. കൃഷിക്കാരന്റെ വീടിന് മുമ്പിൽ ഒരു കിണറുമുണ്ട്. കിണറിൽ വെള്ളമില്ല, പക്ഷെ ആഴമുണ്ട്. ഇതിന്റെ മതിലൊക്കെ ഇടിഞ്ഞു പോയ കാരണത്താൽ ഈ കഴുത പൊത്തോന്ന് കിണറ്റിനകത്തോട്ടങ്ങ് വീണു. അവിടെ കിടന്ന് കരച്ചിൽ തുടങ്ങി. ഇയാൾ നോക്കിയപ്പോ അതിനെ പൊക്കിയെടുക്കാൻ പ്രയാസം. പൊക്കിയെടുത്താൽ തന്നെ അതിനെ പരിരക്ഷിക്കണം. ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നതായും കിണറങ്ങ് മൂടിയാൽ എന്താണ്. അപ്പൊ അതിനുവേണ്ടി ആളുകളെല്ലാം വിളിച്ച് മണ്ണും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇടാൻ തുടങ്ങി. ഓരോ കൊട്ടം മണ്ണങ്ങോട്ട് വീഴുന്നുണ്ടെങ്കിൽ കഴുത എന്ത് ചെയ്യും? അതങ്ങ് കുലുക്കിക്കളയും, ഷേക്കിറ്റോ. എന്നിട്ടത് ആ മണ്ണെ കയറി നിൽക്കും.
മുകളിൽ കയറി
അടുത്ത ലോഡ് വീഴും. പിന്നെ അങ്ങനെ ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് അവര് കിണറിന്റെ വക്ക് വരെ മണ്ണിട്ടു. കഴുത അതിന്റെ പുറകെ പുറത്തുകൂടെ ഇറങ്ങി ഇങ്ങ് പുറത്തും വന്നു. അപ്പൊ അതിനെ ഇട്ട് മൂടാൻ കൊണ്ടുവന്ന മണ്ണിനകത്ത് എന്തോ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു, അതിനെ വിടുവിക്കാനുള്ളത്.
ഉണ്ടായിരുന്നു.
അത് തന്നെ. അപ്പൊ നമ്മള് ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്നതായ വേളയില് അങ്ങനെ നിരാശപ്പെടാനുള്ളവരല്ല.
ഈ കഷ്ടതയിൽ നിന്നുള്ള മോചനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതന്നെ.
പക്ഷെ ഈ കഷ്ടതയിൽ കൂടെയുള്ള മോചനം, ഈ ഡെലിവറൻസ് ഇൻ സഫറിങ്, അത് അത് ഞാൻ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഒന്ന് വിശദീകരിക്കാം അത്.
അതെ, കഷ്ടതയിൽ നിന്നുള്ള വിടുതൽ നമുക്കറിയാം.
അതെ, സ്വാഭാവികമായി.
ഒന്നുകിൽ മരുന്ന് മൂലമോ ചികിത്സ മൂലമോ പ്രാർത്ഥന മൂലമോ എന്തും ആയിക്കൊള്ളട്ടെ, വിടുതൽ ലഭിക്കുന്നു, കഷ്ടത മാറുന്നു.
അതെ അതെ.
എന്നാൽ കഷ്ടത മാറുന്നില്ല, ആ കഷ്ടതയ്ക്കകത്തൊരു വിടുതൽ, deliverance in trouble, deliverance in sickness. ആ രോഗ സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. സാധാരണഗതിയിൽ നമുക്ക് കരുത്തില്ലാത്തിടത്ത് നമുക്ക് കരുത്ത് വർദ്ധിപ്പിച്ചു തരുന്നു. എന്റെ മകളാണെങ്കിൽ M C A, master of computer application അങ്ങോട്ട് ചേർന്ന വർഷമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ജോണിയുടെ കാല് മുറിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനകം പിന്നെ മുറിക്കേണ്ടി വന്നു. പിന്നെ ഭാര്യയുടെ രോഗം, ഭാര്യയുടെ മരണം, അത് അത് അതിനിടയ്ക്കാണ് എൻ്റെ പിതാവിന്റെ ഹാർട്ട് അറ്റാക്ക്. എന്നിട്ട് പിതാവ് കട്ടിലേൽ കിടക്കാൻ നേരം ഉരുണ്ട് വീണ് കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് അമ്മച്ചി നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അമ്മച്ചി സെറിബ്രൽ ഹെമറേജായിട്ട് പെട്ടെന്ന് മരിക്കുന്നു. അപ്പൊ അമ്മച്ചിയുടെ അടക്കം, പിന്നെ അപ്പച്ചന്റെ കാര്യം അന്വേഷിക്കുക. അപ്പച്ചൻ പിന്നെ എഴുപത്തൊൻപത് ദിവസം കഴിഞ്ഞ് മരിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് ഇളയ മകൻ മരിക്കുന്നു. ഈ അനുഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ രണ്ടര വർഷത്തെ കോഴ്സ് കഴിഞ്ഞു. ഏതായാലും പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം കോളേജിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി, കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്കും കിട്ടി. അപ്പൊ അത് എന്താണെന്ന് അവളോട് ചോദിച്ചാൽ അവക്ക് അതീതമായിട്ടുള്ളതായ ദൈവിക ശക്തി മാത്രമല്ല, ഈ സഹിഷ്ണുതയെന്ന് പറയുന്നത് to stand up to adversities and problems. പക്ഷെ അത് പോരാ എന്നാ ഞങ്ങൾ പഠിച്ചത്. You need perseverance എന്ന് പറഞ്ഞാൽ make progress in spite of difficulties and problems. അതിലാണ് കാര്യം ഇരിക്കുന്നത്. പ്രയാസങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഉള്ളതിന്റെ മധ്യത്തിൽ ഒരു ഉന്നമനം ഉണ്ടാകുക, ഒരു മെച്ചപ്പെട്ട സ്വഭാവഗുണം, അല്ലെ മെച്ചപ്പെട്ട രീതിയിൽ മാർക്ക് വാങ്ങിക്കുക, അല്ലെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മളുടെ നൈപുണ്യ സ്കിൽസ് വർദ്ധിപ്പിക്കുക. സാധാരണഗതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് ഈ സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയും ഈ കഷ്ടതയോ രോഗമോ ഒന്നും നമ്മളെ പരാജയപ്പെടുത്താൻ അനുവദിക്കാതെ ഇരിക്കുന്നതുമായ അവസ്ഥയ്ക്കാണ് ഡെലിവറൻസ് ഇൻ ട്രബിൾ എന്ന് പറയുന്നത്.
ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കടന്നുപോയപ്പോ ഒരു ദൈവത്തിന്റെ കരസ്പർശം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു സാന്നിധ്യം ഡോക്ടർക്ക് കുടുംബമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു?
വാസ്തവത്തിലല്ലേ ഞങ്ങൾ നിലനിൽക്കത്തില്ലായിരുന്നു. ഏ കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നത് ദൈവം. അത് ഞാനൊരു ശാസ്ത്രജ്ഞനല്ലേ? അപ്പൊ ശാസ്ത്രജ്ഞന്റെ ജോലി എന്തുവാ? പരീക്ഷണ നിരീക്ഷണങ്ങളോടുകൂടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. അപ്പൊ അങ്ങനെ പരീക്ഷണ നിരീക്ഷണം ചെയ്യാൻ ഇത് നല്ല അവസരമാണ്.
പല അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരൊറ്റ കാര്യത്തിൽ പോലും പരാജയപ്പെടാത്തവനായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നും നമ്മളെ ബലപ്പെടുത്തുന്നെന്നും ശക്തീകരിക്കുന്നെന്നും സഹിക്കാനും വഹിക്കാനുമുള്ള കഴിവ്. നിന്റെ മൂന്ന് ആൺമക്കളും മാരക രോഗികൾ, താമസിയാതെ അവർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് സഹിക്കാനും വഹിക്കാനുമുള്ള ശക്തി തരുന്ന ദൈവമെന്ന് വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളോടുകൂടെ തെളിയിക്കാനുള്ള അവസരമായിരുന്നു. അതുപോലെ തന്നെ ആ മരണവും, അഞ്ച് ശവസംസ്കാരം, അതിൽ നാലെണ്ണം ഒൻപത് മാസത്തിനുള്ളില്. ആദ്യം ഭാര്യ, പിന്നെ അമ്മ, പിന്നെ അപ്പച്ചൻ, അത് കഴിഞ്ഞുള്ള മകൻ, പിന്നെ രണ്ടു വർഷം കഴിഞ്ഞ് ജോണി മൂത്ത മകൻ. അപ്പൊ അഞ്ചു പേരുടെ ശവസംസ്കാരം വാസ്തവത്തിൽ ശവസംസ്കാരമല്ലായിരുന്നു എനിക്ക്. It was a celebration of the certainty of my hope in Jesus. യേശുവിലുള്ളതായ പ്രത്യാശയുടെ ഒരു ഉറപ്പിനെ കുറിച്ചുള്ളതായ ഒരു ആഘോഷമായിരുന്നു.
എന്താ യേശുവിലുള്ള പ്രത്യാശ എന്ന് പറയുന്നത്? ഒരു ഒരു വാക്കിലൊന്ന്.
യേശുവിലുള്ള പ്രത്യാശ, security beyond the grave, കുഴിമാടത്തിനപ്പുറത്തായുള്ള പ്രത്യാശ.
okay.
നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് ഇപ്പോഴേ നിശ്ചയിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം നിശ്ചയമാണ്, മരണമല്ല താമസ സ്ഥലം മാറ്റുന്നേ ഉള്ളൂ. പക്ഷെ അത് മാറ്റുന്നത് എങ്ങോട്ടാ? നിത്യമായ നരകത്തിലേക്കാണോ? ചിലരുടെ വിചാരം ദൈവം സ്നേഹവും കരുണയും വാത്സല്യവും ഒക്കെ മാത്രമുള്ള ആളാണെന്ന്. അങ്ങനെയല്ല, ദൈവം വിശുദ്ധനാണ്, ദൈവം നീതിമാനാണ്, അതുകൊണ്ടായി ഈ പണിഷ്മെന്റ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് എങ്ങോട്ടാ? രണ്ടു വഴിയുണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ബിയോണ്ട് the grave എന്ന് പറയുമ്പോൾ എന്തു തന്നെയായാലും ഞാൻ എടുത്തിരിക്കുന്നതായ വഴി എനിക്ക് നിത്യതയിലേക്കുള്ള വഴിയാണ് എന്നുള്ളതായ ഉറപ്പ്, ആ ഉറപ്പിന്റെ പ്രത്യാശ, അത് യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പോടുകൂടെയാണ്. റോണി ആശുപത്രിയിൽ പോയി കിടന്ന് ഇരുപത്തൊന്ന് ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് മരിക്കുന്നതിന് മുമ്പ് അവൻ എഴുതി വെച്ചത്, നമ്മുടെ കർത്താവിന്റെ ഒഴിഞ്ഞ കല്ലറ നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പ് തന്നതിന്റെ ആദ്യത്തെ തെളിവാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ നിത്യത നമ്മുടെ മുമ്പിൽ കാണുന്നത് കൊണ്ട് കഷ്ടത കഷ്ടതയല്ല, വേദന വേദനയല്ല, കഷ്ടതയെ കഷ്ടതയല്ലാതാക്കി തീർക്കുന്നതായ പ്രത്യാശ. പക്ഷെ ഒരു കാര്യം, ലക്ഷ്യമില്ലാതെ ഇത് സഹിക്കുന്നത് ഇച്ചിരി കട്ടിയാണ്. പർപ്പസ്ലെസ് പെയിൻ is paralysing. അതുകൊണ്ടാണ് ചിലരൊക്കെ അങ്ങ് പാരലൈസ്ഡ് ആകുന്നത്. പക്ഷെ നമുക്ക് ജീവിതത്തിൽ അർത്ഥവും ലക്ഷ്യവും ഉള്ളത് കൊണ്ട് വേദന വേദനയല്ല, കഷ്ടത കഷ്ടതയല്ല.
കുഴിമാടത്തിനപ്പുറമുള്ള ജീവിതം അതെവിടെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. ഡോക്ടർ george samuel മാത്രമല്ല, നമുക്കും ആ ഉറപ്പിലേക്ക് കടന്നു വരുവാൻ കഴിയും. യേശുക്രിസ്തുവിൽ നമ്മുടെ കരമർപ്പിച്ച് അവനിൽ ജീവിതം സമർപ്പിച്ച് അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ ആത്യന്തികമായ ഉറപ്പിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയും. അപ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിനെ അത്ഭുതകരമായി സന്തോഷപൂർവ്വം പുഞ്ചിരിയോടെ നേരിടുവാനും തരണം ചെയ്യുവാനും നമുക്കിടയാകും. പ്രതിസന്ധികളെ പ്രത്യാശയോടെ തരണം ചെയ്യുവാൻ അങ്ങയുടെ അനുഗ്രഹീതമായ ജീവിതാനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവച്ചതിന് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഡോക്ടർ george സാമുവേലിനോടുള്ള നന്ദി വളരെ വിനയത്തോടെ ഞങ്ങൾ ഈ അവസരത്തിൽ വ്യക്തമാക്കുന്നു. നമസ്കാരം, നന്ദി.